Kinder garden മുതൽ 12-ാം ക്ലാസ് വരെ പൊതുവിദ്യാലയങ്ങളിൽ കമ്മ്യൂണിസത്തിന്റെ ചരിത്രം പഠിപ്പിക്കുന്നത് നിർബന്ധമാക്കുന്ന ബില്ലിൽ ഫ്ലോറിഡ ഗവർണർ റോൺ ഡിസാന്റിസ് ഒപ്പുവെച്ചു. 2026-27 അധ്യയന വർഷം മുതൽ കമ്മ്യൂണിസത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ അമേരിക്കയിലും ആഗോളതലത്തിലും വിവിധ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾക്ക് കീഴിലുള്ള അതിക്രമങ്ങൾക്ക് അതിന്റെ ചരിത്രത്തെയും ഉൾക്കൊള്ളുന്നു. കമ്മ്യൂണിസത്തെക്കുറിച്ചുള്ള സത്യം വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കേണ്ടത് പ്രധാനമാണെന്നും ഗവർണർ റോൺ ഡിസാന്റിസ് പറഞ്ഞു. ബുധനാഴ്ചയാണ് അദ്ദേഹം ബില്ലിൽ ഒപ്പുവെച്ചത്. എന്റെ വീക്ഷണത്തിൽ കുട്ടികൾ ഞങ്ങളുടെ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ അവർക്ക് സത്യങ്ങൾ പകർന്നു നൽകുവാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം സർവകലാശാലകളിൽ പലതും കമ്മ്യൂണിസം എത്ര മഹത്തരമാണെന്നാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതിനാൽ ഞങ്ങൾ ശരിയായ അടിത്തറ സ്ഥാപിക്കുവാനാണ് ശ്രമിച്ചത് എന്നും ഡിസ്റ്റാസിനെ ഉദ്ധരിച്ച് അൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ക്യൂബയിലെ ഫിദൽ കാസ്ട്രോയുടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള അവസാന ശ്രമമായ 1961-ലെ ബേ ഓഫ് പിഗ്സ് അധിനിവേശത്തിന്റെ 63-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ബിൽ ഒപ്പിടുന്നത്. കമ്മ്യൂണിസത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള പ്രതിബദ്ധതയെ ഡിസ്റ്റാറ്റിസ് അടിവരയിട്ട് പറഞ്ഞു. ഈ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് സത്യം പറയാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. കൂടാതെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ ഉടനീളമുണ്ടാക്കിയ മനുഷ്യ കൊലപാതകങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പാക്കാൻ പോകുകയാണ്. ചരിത്രം കൂടാതെ അമേരിക്കയിലെയും ജനാധിപത്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും സ്വതന്ത്ര സമൂഹത്തിന്റെ ആദർശങ്ങൾ സംരക്ഷിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള Institute for Freedom in the അമേരിക്കയിലെ മിയാമി ഡെഡ് കോളേജിൽ ബിൽ സ്ഥാപിക്കുന്നുമുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫ്ലോറിഡ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയും മിയാമി ഡെഡ് കോളേജും അമേരിക്കയിലെ ജനാധിപത്യം കാത്തുസൂക്ഷിക്കുമെന്ന് ഉറപ്പാക്കാൻ പങ്കാളികളായി മാറും. ഞങ്ങളുടെ ചരിത്രം പോലെ ഞങ്ങൾ മികച്ചവരാണെന്ന് മിയാമി ഡെഡ് കോളേജിലെ പ്രസിഡന്റ് മാഡ്ലൈൻ പുമാരീക പറഞ്ഞിരുന്നു. കമ്മ്യൂണിസത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് ഒരു മ്യൂസിയം സൃഷ്ടിക്കുന്നതിനുള്ള പദ്ധതികളും നിയമം വിശദീകരിക്കുന്നു. മ്യൂസിയം ആതിഥേയത്വം വഹിക്കുന്നതിൽ മിയാമി അധികൃതരിൽ നിന്ന് താല്പര്യം ലഭിച്ചതായി ഡിസ്റ്റാസിസ് പറഞ്ഞു. മിയാമിയിൽ ഇത് സ്ഥിതി ചെയ്യുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നും ഡിസ്റ്റാസിസ് പറഞ്ഞു. ഡിസംബർ 1-നകം മ്യൂസിയത്തിന്റെ പ്രത്യേകതകൾ നിയമസഭയിൽ ശുപാർശ ചെയ്യാൻ സംസ്ഥാന വകുപ്പിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. News desk Magnavision.